നീങ്ങാറാവുമ്പോഴത്തേക്ക് ക്ലച്ച് പകുതി റിലീസ് ചെയ്യുക. അപ്പോൾ കാലിലൊരു വൈബ്രേഷൻ ഫീൽ ചെയ്യും.
ഉം.
അതിനർത്ഥം വണ്ടി നീങ്ങാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്, ബ്രേക്ക് പിടിച്ചിരിക്കുന്നതുകൊണ്ട് നീങ്ങുന്നില്ല എന്നാണ്.
ഉം.
ബ്രേക്ക് ലൂസ് ചെയ്താൽ വണ്ടി നീങ്ങിക്കോളും.
ഉം.
ഒന്ന് ബ്രേക്ക് ഒന്ന് ലൂസ് ചെയ്ത് നോക്കിയേ ഇത്തിരി. അനങ്ങുന്നുണ്ടോ?
ഉം.
ഉറപ്പാണോ?
ഉം.
ആ ലൂസ് ചെയ്തു. എന്നിട്ട് പയ്യെ റോഡിലേക്ക് എത്തിച്ച വണ്ടിയെ ബ്രേക്ക് ലൂസ് ചെയ്ത് ലൂസ് ചെയ്ത് കൊടുക്ക്. ആ മുന്നിലേക്ക് നോക്ക്. ഇതാ നമുക്ക് റോഡ് കിട്ടുന്നില്ലേ, അതിനനുസരിച്ച് നേരെയാക്കി നേരെയാക്കി കൊണ്ടുപോവാം.
ഉം.
ഓക്കെ ആണോ?
ഉം.
ആ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്വയം ഞാൻ ചെയ്ത് നോക്കിക്കോ, ഞാൻ നോക്കട്ടെ. ഒന്നുകൂടെ ക്ലച്ച് ചവിട്ടിയിട്ട് സെക്കൻഡ് ഇട്. അത്രേ ഉള്ളൂ. സത്യത്തിൽ എന്താ പ്രശ്നം? പോട്ടെ, ഓടിച്ചു പോട്ടെ, നോക്കട്ടെ. സ്വയമേ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെയ്ത് നോക്ക്, എന്താ അറിയാലോ. ആള് നമ്മൾ ഉദ്ദേശിച്ച പോലൊന്നും അല്ല.
ആള് കൈകാര്യം ചെയ്യും.
പിന്നെ വെറുതെ ചേട്ടൻ പേടിപ്പിച്ചതാ, അതറിയത്തില്ല ഇതറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചതാ അല്ലേ?
ഉം.
അല്ലേ?
ഉം.
അതല്ലേ സത്യമല്ലേ?
ഉം.
പറ, എന്തിനാ ഇങ്ങനെ പേടിച്ചിരിക്കുന്നത്? ചുമ്മാ എന്തേലും പറ, കേക്കട്ടെ. എവിടെയാ സ്വന്തം വീട്?
പത്തനംതിട്ട.
പത്തനംതിട്ടക്കാരിയാണോ?
ഉം.
പത്തനംതിട്ടല്ലേ ഇവിടെ?
റാന്നി ചാല.
ആ ആഹാ, ഞങ്ങളെപ്പോഴും പോകാറുള്ള സ്ഥലമാണ് അത്.
ഉം.
ഇവിടെ നമ്മൾ വാടകയ്ക്ക് താമസിക്കുകയാണോ ഇപ്പം?
ഉം.
നമ്മളിപ്പോ ഇച്ചിരി നടുക്കൂടെയാ വണ്ടി ഓടിക്കുന്നത്.
ഉം.
നമ്മുടെ സൈഡ് നോക്കി വണ്ടി ഓടിക്കും. എപ്പോഴും നമ്മൾ നടുക്ക് തന്നെ ഈ റോഡിന്റെ. അശ്വതി, നമ്മൾ സൈഡ് കീപ്പ് ചെയ്ത് കറക്റ്റായിട്ട് ഓടിച്ചു പോകും. ആ ഹോട്ടൽ എന്ന ബോർഡ് കണ്ടാ, അതിന്റെ മുന്നിലായിട്ടൊരു സ്ഥലം കണ്ടാ ഇച്ചിരി, നമുക്ക് അവിടെ നിർത്തണം ഈ വണ്ടി.
ഉം. ആ.
അപ്പൊ എന്ത് ചെയ്യണം അശ്വതിയെ? ഇൻഡിക്കേറ്റർ ഇടണം. വണ്ടി എന്ത് ചെയ്യണം? സൈഡിലേക്ക് സൈഡിലേക്ക് കൊണ്ടുവരണം. അതിന്റെ കൂടെ എന്തെല്ലാം ചെയ്യണം?
ബ്രേക്ക് കുറച്ച്.
സൈഡിലേക്ക് പോവാം. ആ ബ്രേക്കും അതിന്റെ കൂടെ എന്നിട്ട് സൈഡ് ഒതുക്കി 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 നേരെയാക്കി നിർത്തണം.
ക്ലച്ച്.
നിൽക്കട്ടെ. ഓക്കെ, നിർത്തി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ന്യൂട്രലാക്കണം. നിർത്തി ഇനി നമുക്ക് ഇവിടുന്ന് ഇറങ്ങാനാണെങ്കിൽ ഈ വണ്ടിയിൽ നിന്ന് അശ്വതി എപ്പം ന്യൂട്രലാക്കിയോ അതോടുകൂടി ഈ ക്ലച്ചിന്റെ ജോലി കഴിഞ്ഞു.
ഏ. ആ.
ആ ക്ലച്ച് വിട്ടേക്ക്, ബ്രേക്ക് വിടരുത്.
ഉം.
ഹാൻഡ് ബ്രേക്ക് ഓൺ ചെയ്യും. ആ ഇനി പതിയെ ബ്രേക്ക് എന്ന് കാലെടുക്ക്. ഇങ്ങനെയാണ് നിർത്തേണ്ടത്, ശരിയാണ്?
ഉം.
ഇപ്പൊ ഇത്ര നേരം ഓടിച്ചതിൽ അശ്വതിക്ക് ഒരു കുഴപ്പവും ഇല്ല ഞാൻ നോക്കിയിട്ട്. ആ പാടൊരു കുഴപ്പമുള്ള എന്തുവാ ഒന്ന് പറഞ്ഞേ.
ഉം. എനിക്കങ്ങ്
അത് പോട്ടെ, ടെൻഷൻ പോട്ടെ, ശ്വാസം എടുത്ത് വെച്ചിരിക്കുന്ന അത് നമുക്ക് മാറ്റാം. അശ്വതിക്ക് എന്താ ഇത്രയും ദൂരം ഓടിച്ചു വന്നപ്പോൾ അശ്വതി എന്താ തെറ്റ് എന്തായിരിക്കും ചെയ്തത്?
ഞാൻ റോഡിന്റെ നടുക്കോട്ട്.
അത്രേ ഉള്ളൂ. നടുക്ക് കീപ്പ് ചെയ്ത് അശ്വതി ഓടിച്ചോണ്ടിരുന്ന വണ്ടി, അത് മാത്രം ചെയ്യരുത്.
ഉം.
ഓക്കെ അല്ലേ?
ഉം.
നമുക്ക് ഓടിക്കേണ്ടത് ഈ ഇടതുവശം ചേർന്ന, നമ്മൾ എങ്ങോട്ട് തിരിഞ്ഞാലും വളഞ്ഞാലും നമ്മൾ ഈ സൈഡിൽ തന്നെ വണ്ടി കീപ്പ് ചെയ്തോണം.
അതെ. ഉം.
അത് മാത്രം ശ്രദ്ധിച്ചോണം. വേറെ ഒരു കുഴപ്പമില്ല അശ്വതിക്ക്. ഉണ്ടോ? പിന്നെ ഈ വണ്ടിയുടെ ഗിയർ കണ്ട, ഇതിങ്ങനെ ആടി ഇങ്ങനെ ഒലയുന്നതാ. നിങ്ങളുടെ വണ്ടിയെ സംബന്ധിച്ച് ഇത്രയും സ്പേസ് ഒന്നും ഉണ്ടാവില്ല, ഗിയർ അടുത്തായിരിക്കും, നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും.
ഉം.
ഇത് സെക്കൻഡ് ഇടുമ്പോൾ കൃത്യമായിട്ട് മാറ്റിയിട്ട് തന്നെ ഇട്ടോണം.
ഉം.
ഓക്കെ ആണോ? അതിലൊരു സംശയമൊന്നും വേണ്ട, അത് ഞാൻ സപ്പോർട്ട് ചെയ്തോളാം വേണമെങ്കിൽ.
ഉം.
ഓക്കെ അല്ലേ?
ആ.
നമുക്ക് പോവാം.
ഉം.
ഇവിടെ ആരെല്ലാം ഉണ്ട്?
ഇവിടെ ഞാനും ഏട്ടനും മക്കളും.
രണ്ടുപേരുണ്ടോ?
ഉം.
ഇതിപ്പോ ഇളയാളാണോ വന്നത്? മൂത്ത അതെ. അശ്വതി നോക്കിക്കേ, മുന്നിലേക്ക് നോക്കിക്കേ. ആ ഒരു ട്രാൻസ്ഫോമർ അല്ലാതെ ഒരു തടസ്സം നമുക്കില്ല.
ഉം.
അതിനെ ഒഴിവാക്കി കയറിപ്പോയാൽ പോരെ റോഡിലേക്ക്.
ഉം.
ഇവിടുന്ന് തിരിഞ്ഞു കയറി പോണോ അതോ മുന്നിലേക്ക് ചെന്ന് പതിയെ അതിനെ ഒഴിവാക്കി റോഡേ കയറണോ?
പതുക്കെ ചെന്ന് കേറിയാ
ഓക്കെ, ഇവിടുന്ന് റോഡേ കയറാൻ നോക്കി എന്തായിരിക്കും പറ്റുന്നത്?
അവിടെ വണ്ടിക്കാർക്ക് നമ്മൾ കൊറേ അങ്ങോട്ട് നീങ്ങിപ്പോവും.
ഒന്ന്.
ഉം.
രണ്ടാമത്, പുറകെ വരുന്നവന് നമ്മളൊരു ശല്യമായിരിക്കും പെട്ടെന്ന് നമ്മൾ റോഡിലേക്ക് ചെല്ലുക, ശരിയല്ലേ?
ഉം. ഉം. ഉം.
ഇനി മൂന്നാമത്തെ കാര്യം എന്താണെന്ന് അറിയാവോ? ഇങ്ങനെ മുന്നിലേക്ക് ഓടിച്ചെന്നുള്ള ഗുണം എന്താണെന്ന് അറിയാവോ?
ഉം.
പുറകെ വന്ന് വരുന്നവൻ നമ്മളെ കണ്ടോണ്ടിരിക്കുക, നമ്മളകത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന അവൻ അറിയാൻ പറ്റുന്നുണ്ട്.
ആ. ഉം.
അവൻ അതിനനുസരിച്ച് ഒന്നെങ്കിൽ അവൻ്റെ വേഗത കുറയ്ക്കും, അല്ലെങ്കിൽ അവൻ ഹോണടിച്ച് നമ്മളെ അറിയിക്കും, അതും അല്ലെങ്കിൽ അവൻ ഒഴിവായി നമ്മളെ കടന്നു പോകും.
ഉം. ഉം.
ശരിയല്ലേ?
ഉം.
ഇനി നോക്കിക്കേ, ഇനി നമുക്ക് മുന്നിലേക്ക് പോകാൻ പറ്റുമോ?
ഏ, കുറച്ചും കൂടാ.
പോകാൻ പറ്റില്ല. കാരണം എന്താ? അടുത്തൊരാൾ വന്ന് നിന്ന് നമ്മുടെ വഴിയിൽ.
ആളുണ്ട്. ഉം.
ഇവിടെ അശ്വതി ചെയ്തതാ ശരി, തിരിഞ്ഞ് തന്നെ കയറി പോകാൻ പറ്റുള്ളൂ.
ആ.
കറക്റ്റല്ലേ? അപ്പൊ ഹാഫ് ക്ലച്ചാക്ക്, ഹാഫിലാക്ക് വണ്ടിയെ. ആയാ?
ഉം.
ആ, പയ്യെ ബ്രേക്ക് ലൂസ് ചെയ്തുകൊണ്ട് വലത്തോട്ട് ഫുള്ള് തിരിക്ക്. പതിയെ വലത്തോട്ട് തിരിഞ്ഞ് കയറി റോഡിലേക്ക് തിരിക്ക്. തിരിഞ്ഞിട്ടില്ല, തിരിഞ്ഞിട്ടില്ല. ആ, അങ്ങനെ. ആ, ഇനി അതുപോലെ നേരെയാക്കി വാ, എളുപ്പം വാ. ആ, നമ്മുടെ സൈഡ് കറക്റ്റ് ചെയ്ത് നേരെയാക്കിക്ക വണ്ടിയെ. അത് തന്നെ പോകാവാ നമുക്ക്.
ഉം.
അശ്വതി വലത്തേക്ക് നോക്കരുത്, ഇടതുവശം കീപ്പ് ചെയ്ത് വണ്ടി ഓടിക്കണം കേട്ടാ.
ഉം.
ആ, അങ്ങനെ തന്നെ കേട്ടോ.
ഞാൻ പെട്ടെന്നാ കാലെടുക്കണേ.
ഏതാണ് പെട്ടെന്നൊന്നും എടുത്തു കഴിഞ്ഞാൽ ഈ വണ്ടി ഇങ്ങനെ വല്ലതും ആയിരിക്കുമോ നിൽക്കുന്നത്?
ഉം.
കിടന്ന് തുള്ളിക്കൊണ്ടിരിക്കത്തില്ലേ അത്. തിരിച്ച് അശ്വതി വണ്ടി ഇവിടെ നിർത്തിക്കൊന്ന്. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് എൻ്റെ മോള്. പവർ സ്റ്റിയറിംഗ് അല്ലാത്തതുകൊണ്ട് നിർത്തി തിരിക്കാൻ പറ്റൂല അശ്വതിക്ക് കേട്ടാ.
ഉം.
അപ്പൊ ഉരുട്ടിക്കൊണ്ട് തിരിച്ചാൽ മതി, പയ്യെ അനക്കി അനക്കി തിരിച്ചാൽ മതി.
ആ.
വണ്ടി പതിയെ മുന്നോട്ട് മുന്നോട്ട് അനക്ക്. ഹാഫ് ക്ലച്ച് ആക്കിക്കൊണ്ട് അശ്വതി പുറകോട്ട് പോകരുത് വണ്ടി.
ഹാഫായില്ലേ?
ആ.
അപ്പൊ ബ്രേക്ക് ഒന്ന് ലൂസ് ഇത്തിരി. അനങ്ങുമ്പോ തിരിക്ക്. അനങ്ങുമ്പോ അനങ്ങുമ്പോ ബലം പിടിച്ച് പിടിച്ച് തിരിച്ചോ. തിരിക്ക അശ്വതി, തിരിക്കടാ തിരിക്കടാ മോളെ, തിരിക്കടാ. ആ ബ്രേക്ക്. ആ പിന്നെ അതുപോലെ തന്നെ അനങ്ങുമ്പോ പെട്ടെന്ന് തിരിച്ചു പോണം കേട്ടാ.
ഉം.
മുന്നിൽ നിന്ന് വണ്ടിയും കൂടെ നോക്കിയിട്ടേ അനക്കാവുള്ളൂ ഇവിടുന്ന്. ആ പതിയെ നീങ്ങട്ടെ, പൊയ്ക്കോ. പയ്യെ ഉരുളട്ടെ. തിരിച്ചോ, ധൈര്യമായിട്ട് തിരിച്ചോ, മൊത്തം തിരിച്ചോ. തിരിഞ്ഞാടാ മുഴുവനായാ?
ഉം. ഉം.
അതേ മുന്നിൽ നോക്കിയിരിക്കും. ദേ തിരിഞ്ഞ് വരുവാന്ന് നോക്ക്, കണ്ടല്ലോ.
ആ.
ആ അതിനനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ നേരെയാക്കി നേരെയാക്കി കൊണ്ടുപോവാം. ഓക്കെ, ഇനി പോവാം.
ഉം. ഉം.
എന്നാ പോട്ടെ, പോയിക്കോട്ടെ. ഈ വളവ് അപ്പുറത്ത് എത്തി നോക്കാൻ പോകരുത്. നമുക്ക് ഈ സൈഡ് കണ്ടാൽ മതി.
ഉം.
ഇവിടെ എന്ത് തടസ്സമുണ്ടോ അതിനെ കവർ ചെയ്ത് കവർ ചെയ്ത് കവർ ചെയ്ത് കൊണ്ടുപോയിക്കോണം.
ഉം.
അവിടെ നിന്ന് വിമാനം വന്നാലും നമുക്ക് ഈ സൈഡും മതി. ഒരിത്തിരി ബ്രേക്ക് മാത്രമേ ലൂസ് ചെയ്യാവുള്ളേ കേട്ടാ.
ഉം.
ആ ലൂസി, ആ നിൽക്കട്ടെ, ഒരിത്തിരി കൂടെ അതുപോലെ എനക്ക്, കാരണം അവരറിയണം. ആ അങ്ങനെ ഇനി അനങ്ങരുതേ.
ഉം.
ആ ബ്രേക്ക് മാത്രം ഇച്ചിരി ലൂസി. അങ്ങനെ തന്നെ മോളെ, ക്ലച്ച് ലൂസാവരുത്.
ഇനി പോട്ടെ.
മുൻവശം നോക്ക്, വണ്ടി ഉണ്ടോ ഇല്ലെന്നൊക്കെ. ആ വാ,
ഇല്ല.
പിന്നെയും പോട്ടെ. ആ ബ്രേക്കിൽ തന്നെ കാല് വെച്ചോണേ.
ഉം.
ഇനി എൻ്റെ മോള് മുന്നിലേക്ക് നോക്ക്, നീങ്ങട്ടെ. ദേ ഈ വണ്ടിയുടെ മുന്നിൽ ഇനി അവിടുന്ന് ആരും വരില്ല, കാരണം നമ്മൾ നടുക്ക് കയറി.
ഉം. ഉം.
അശ്വതി ബ്രേക്കിൽ വാ, ഇവിടെ നോക്ക് അശ്വതി.
ഉം.
ഇനി കറങ്ങി ഇങ്ങോട്ട് വന്നാ പോരെ ഈ വണ്ടി.
ഉം.
ഈ വണ്ടിയുടെ ഈ ഭാഗം കണ്ടാ ഇനി നമുക്ക് പോകേണ്ട വഴിയിലോട്ട് കിട്ടുമെന്നറിയണ്ടേ.
ഉം. ഉം.
അപ്പൊ പതിയെ നീങ്ങി നീങ്ങി വാ. ഇനി അവിടുന്ന് ആരും വരില്ല അശ്വതി ഇടിക്കാനായിട്ട്.
ആ.
ആ വാ, ആ വരട്ടെ വരട്ടെ. ആ ഇനി ഒന്ന് ബ്രേക്ക് ചെയ്തേ. ഇനി എവിടെ നോക്കണമെന്നറിയാവാ? ഇനി പിന്നീട് ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം, കാരണം നമ്മൾ റോഡിലേക്ക് കയറാൻ പോവാ.
ഉം. ഉം.
അപ്പോൾ പതിയെ പതിയെ അങ്ങനെ റോഡിലേക്ക് കയറ്. ഹാഫ് ക്ലച്ച് ആക്കിയിട്ട് ആ കുറേശ്ശെ കുറേശ്ശെ ഇത്തിരി ഇത്തിരി കയറട്ടെ. ആ ആ ആ നേരെയാക്കി നേരെയാക്കി വാ. ആ അങ്ങനെ ധൃതി പിടിക്കരുത്, ധൃതി പിടിക്കരുത്, ധൃതി പിടിക്കരുത്. വണ്ടി സ്വയമേ ഓടിക്കോളും, അവിടെ വെപ്രാളം കാണിക്കരുത് കേട്ടാ.
ഉം.
കാരണം തിരിഞ്ഞിരിക്കുക.
ഉം.
അപ്പൊ നമ്മൾ സ്പീഡ് കൊടുത്ത് എന്ത് പറ്റുമെന്നറിയാവോ? ആ ദിശയിലേക്ക് പെട്ടെന്ന് പോകും വണ്ടി.
അങ്ങോട്ടാ പോകും. ഉം.
അപ്പൊ നമുക്ക് പ്രതികരിക്കാൻ പറ്റാതാവും.
ഉം.
ഓ ശ്വാസം ഇപ്പോഴാണ് നേരെ വീണത് അല്ലേ?
ഉം. ഉം.
ആ എനിക്കത് തോന്നിയായിരുന്നു.
ഉം.
അശ്വതി എന്നെ പറ്റി ആലോചിക്കരുത്. ഞാൻ എന്ത് പറയുമെന്ന് അശ്വതി ആലോചിക്കുന്നുണ്ട്, അത് വേണ്ട. അശ്വതിക്ക് ശരിയെന്ന് തോന്നുന്ന ചെയ്തു. ഇപ്പൊ ഗിയർ മാറാൻ വന്നിട്ട് അശ്വതി ഞാൻ എന്തെങ്കിലും പറഞ്ഞാലോന്ന് ഓർത്തിട്ട് അത് മാറാഞ്ഞത് സത്യമല്ലേ?
ഉം. അതെ.
ആ ഒന്നായോണ്ടല്ലേ നമ്മൾ ഒഴിഞ്ഞു മാറിയത്.
ഉം.
അപ്പൊ വേഗതയിൽ ആദ്യം കുറവ് വരുത്തണം.
ഉം.
ഇപ്പൊ നോക്കി അശ്വതി, ഇവിടെ തേർഡ് ഗിയറിൽ പോകാൻ പറ്റുമോ? അപ്പൊ അഡ്വാൻസ് ആയിട്ട് സെക്കൻഡ് ആക്ക്. ഹോൺ അടി ശ്രദ്ധിക്കരുത്. പോട്ടെ,
ആ.
സമാധാനമായിട്ട് എല്ലാം ചെയ്താൽ മതി.
ഉം.
ചേട്ടൻ്റെ പേരെന്തുവാന്നേ?
ശ്രീകുമാർ.
ശ്രീകാന്ത്, ശ്രീകുമാർ, അശ്വതി ശ്രീകുമാർ.
ശ്രീകുമാർ. ഉം.
മകൻ്റെ പേര്
ശ്രീദത്ത്.
ശ്രീദത്ത്.
ഉം.
രണ്ടാമത്തത് ശ്രീവേദ.
ശ്രീവേദ. ഉം.
ശ്രീദത്ത്, ശ്രീവേദ. ഇച്ചിരി കൂടെ ഇറങ്ങി ഇറങ്ങി ചെല്ല്. ആ അങ്ങനെ ഇനിയേ വണ്ടി നിൽക്കാവുള്ളൂ. അതായത് അവിടെ നോക്കാനായിട്ട്.
ഉം.
ആ ബാ, ചരിഞ്ഞ് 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 നോക്കി ഇറങ്ങിപ്പോയിക്കോ.
ഉം.
ആ എന്തിനാ ഹോൺ അടിച്ചത്? വാ തിരികെ. ആ ഓക്കെ ആണോ?
ഉം.
ഇപ്പം എൻ്റെ മോളെ ഏത് ഗിയറിലായി വണ്ടി എടുത്തോണ്ട് പോയത്?
ആ, ഞാൻ ചേഞ്ച്.
അല്ല നില്ല്, ചേഞ്ച് ചെയ്യണ്ട. ഏത് ഗിയറിലായിരുന്നു?
ഉം.
ആ പറ, പോരട്ടെ അല്ലേ?
സെക്കൻഡ്. ഉം.
സെക്കൻഡ് ഗിയറിലും വണ്ടി നീക്കാന്ന് മനസ്സിലായ?
ഉം.
കാല് പക്ഷേ അവിടെ സപ്പോർട്ട് ചെയ്യണം. റോഡ് നിരപ്പുമായിരിക്കണം.
ക്ലൈ. ഉം.
ക്ലച്ചിൽ സപ്പോർട്ടും ചെയ്യണം. റോഡ് നിരപ്പുവാണെങ്കിൽ നമുക്ക് സെക്കൻഡ് ഗിയറിലും നീക്കാം.
ഉം. അല്ലെങ്കിൽ ഫസ്റ്റ്.
അല്ലെങ്കിൽ വണ്ടി ഓഫായി തന്നെ. റോഡിലൊരു ചെറിയ കയറ്റം ഉണ്ടായിരുന്നെങ്കിൽ ഇത് ഓഫായി പോയേനെ.
ഉം.
ഇതിനകത്ത് എല്ലാവരും ഉണ്ടല്ലോ അല്ലേ? കൃഷ്ണനുണ്ട്, ഗണപതിയുണ്ട്, മറ്റത് തിരുപ്പതി
ഉം. ഉം.
ആണോ?
ഉം.
അത് ആരാ തിരുപ്പതിയിലുള്ളത്?
വെങ്കടേശ്വരൻ.
വെങ്കടേശ്വരൻ, തിരുപ്പതി വെങ്കടേശ്വരൻ. ഈ കെട്ടിയിരിക്കുന്ന തുണിയാ സ്റ്റിയറിങ്ങിൽ
ഉം. <laughs> അതവിടെ അടുത്ത അമ്പലത്തില്.
ഒടയാടയാണോ അത്?
ഉം.
ചേട്ടൻ ഭക്തനാ ഭയങ്കര അല്ലേ?
ഞങ്ങളല്ല. ഉം.
ചേട്ടൻ പൊതുവെ ഇത്തിരി ഭക്തി കൂടുതലാ ചേട്ടന്,
അങ്ങനെയല്ല, ഞങ്ങളെല്ലാരും അങ്ങനെ തന്നെ.
ഇത്തിരി ഭക്തിയുള്ളവരാ,
ഭക്തി എന്നല്ല, വിശ്വാസമുണ്ട്.
വിശ്വാസം ഇത്തിരി ഉള്ളവരാ. നിങ്ങൾ ബ്രാഹ്മിൻസ് ആണോ?
ഉം.
അല്ല, പിന്നെ
നായരാ.
നായരാണോ?
അതങ്ങനെ ജാതി.
നോക്കാറില്ല. ഞാൻ ബ്രാഹ്മണനാ.
ആ, ഞങ്ങള് മത്സ്യമാംസാദികളൊന്നും കഴിക്കില്ല.
ആ കഴിക്കില്ല ഞാൻ, പക്ഷെ കഴിക്കും.
ഉം. ബ്രാഹ്മണനാ?
ആ
ഉം.
സത്യമായിട്ടും കഴിക്കും.
പ്രത്യേകതരം ബ്രാഹ്മണനാ.
ഞാനൊരു പ്രത്യേകതരം ബ്രാഹ്മണനാ പറഞ്ഞ പോലെ ഞാൻ കഴിക്കും.
ഉം. അത് പാവല്ലേ?
എന്തിന്?
ഏ, അവരെ ഉപദ്രവിക്കണേ.
ഓ അങ്ങനെ. ആ ആ ആ അപ്പൊ ഈ പച്ചല കഴിക്കുമ്പോ ആ ചെടിയെ ഉപദ്രവിക്കുന്നതിൽ പാവമില്ലേ?
നമ്മുടെ നഖം വെട്ടുമ്പോഴും തലമുടി വെട്ടുമ്പോഴും നമുക്ക് വേദനിക്കോ?
ഇല്ല.
ഇല്ല.
ആ, അതുപോലാണ് ചെടിക്ക്.
അപ്പം ഞാനൊരു കാര്യം ചോദിക്കുന്നത് അതാ, വല്ലവനും കൊന്നിട്ട് അത് നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് വേദനിക്കുന്നില്ലല്ലോ.
ഉം. നമ്മക്കല്ല, അവര് വേദനിക്കില്ലേ, പാവം.
ഓഹോ.
ആ.
അപ്പം ഞാൻ വേറൊരു സംശയം കൂടെ ചോദിച്ചോട്ടെ. ഇപ്പൊ വെള്ളരിക്ക എന്ന് പറയുന്നത് അതിന്റെ വിത്താണ് അല്ലേ? അതിന്റെ അടുത്ത തലമുറയാ അത് അല്ലേ?
ഏ, അങ്ങനെയൊന്നും ചോദിക്കില്ല.
സത്യമല്ലേ? അപ്പൊ തേങ്ങ എന്ന് പറയുന്നത് തെങ്ങിന്റെ അടുത്ത തലമുറയാണ്. അതിനെ നമ്മൾ വെട്ടിപ്പൊളിച്ച് തിന്നുന്നതിന് പ്രശ്നമില്ലേ?
ഏ, ഉം.
ദ്രോഹമല്ലേ അത്? അതാ അതിന്റെ വംശമല്ലേ നമ്മൾ നശിപ്പിക്കുന്നത്?
അതിനൊക്കെ ആ- ഏ അതിനൊക്കെ ഓരോ വേഷങ്ങളുണ്ട്.
അതെ ആ അതെ, അതാണ് കാര്യം.
നമുക്ക് അത് അതേക്കുറിച്ചൊന്നും നമുക്കറിയില്ല.
അപ്പൊ കാട്ടിലെ നിയമമാ ഈ കടുവയും പുലിയും മുയലിനെയൊക്കെ പിടിച്ച് തിന്നുന്നതാ.
അതെന്താ? അതവർക്ക്
മോളെ അത് ഫസ്റ്റ് അത് തെറ്റല്ലേ ചെയ്തേ? ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടി ഫസ്റ്റ് വലിച്ചിടുക.
ഇല്ല.
ഇനിയിപ്പോ ഈ വണ്ടി ഓഫാകും.
ആ.
ആ പോട്ടെ പോട്ടെ, സാരമില്ല. ഫസ്റ്റ് ബ്രേക്ക് ആ ഫസ്റ്റ് ഇട്. ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടി ഒരിക്കലും ഫസ്റ്റ് ഗിയറിലേക്ക് വലിച്ചിടരുത് കേട്ടാ.
ഉം.
സെക്കൻഡാ അവിടെ സെലക്ട് ചെയ്യേണ്ടത്. ഇപ്പൊ അശ്വതിക്ക് ഗിയർ ഡൗൺ ചെയ്യണമെന്ന് തോന്നിയാൽ അത് സെക്കൻഡേ ഇടാവുള്ളൂ അവിടെ.
ഉം.
ആ പോട്ടെ, പുറകിലേക്ക് നോക്കിയിരിക്കുക അശ്വതി. ആ ഇൻഡിക്കേറ്റർ ഇട്ടത് തന്നെ തെറ്റാ, കാരണം റോഡേലാ നമ്മൾ കിടക്കുന്നത്.
ആ ആ. അതെ അതെ.
ആ പോട്ടെ, അത് ഇനി ചെയ്യരുത് കേട്ടാ.
ഉം.
ഫസ്റ്റ് ഗിയർ ഇടണമെങ്കിൽ ഇത് ഇങ്ങനെ ഒരു വേഗത്തിലാണെങ്കിൽ അശ്വതിക്ക് ഫസ്റ്റ് ഗിയർ ഇടാം, അല്ലാതെ ഒരിടത്തും ഫസ്റ്റ് ഗിയർ വലിച്ചിടരുതേ.
ഉം. ഉം.
ഗിയർ ചേഞ്ച് ചെയ്യും. നേരത്തെ നമ്മുടെ വണ്ടിയിൽ ഇടാൻ നോക്കിയപ്പോൾ ഞാൻ അശ്വതിയോട് പറഞ്ഞു അത് ചെയ്യരുതെന്ന്. പോട്ടെ, അശ്വതിക്ക് ഓടിക്കയറാൻ പറ്റുമായിരുന്നു ആ റോഡിൽ? ഈ റോഡിൽ പറ്റില്ലായിരുന്നാ? ഇത്തിരി വേഗത കൊടുത്തിരുന്നെങ്കിൽ.
ഉം.
ചില സമയത്തൊരു റോബോട്ടായിട്ട് മാറരുത്. അതെന്താ ഞാൻ പറഞ്ഞത് ശ്രദ്ധിച്ചോണ്ടിരിക്കുകയായിരുന്നു. ശരിയാണല്ലോ, തെങ്ങിന്റെ തലമുറയാണല്ലോ നമ്മൾ തിന്നുന്നത് ചമ്മന്തി അരച്ചി.
ഏയ് അങ്ങനെയല്ല, അത് അവര് ഉം.
ഞാൻ ചുമ്മാ തമാശക്ക് പറഞ്ഞ, ഞാൻ ബ്രാഹ്മണനൊന്നുമല്ല, ഞാൻ നായരാണ്. ഞാനും സുകുമാര ചേട്ടനെന്നൊക്കെ പറഞ്ഞാ ഉണ്ടല്ലോ, എടാ പോടാ ബന്ധമാ. ഞാൻ ചേട്ടാന്ന് വിളിക്കുമ്പോൾ പുള്ളി പോടാന്ന് പറയും. അപ്പൊ പോടാ ഇല്ലേ, എടാ പോടാ ബന്ധമായില്ലേ. നെക്സ്റ്റ്, കമോൺ നെക്സ്റ്റ്, അടുത്ത ഗിയർ.
ഈ വളവ്.
അതിനൊന്ന് ധൈര്യമായിട്ട് ഇട്ടു നോക്കട്ടെ.
ഉം.
ആ വളവിനെ എടുത്ത് തലേ കയറ്റി വയ്ക്കരുത് അശ്വതി, ഒരു ബാധ്യത പോലെ. അശ്വതിക്ക് അത് കൺട്രോൾ ചെയ്യാൻ അറിയാം, പിന്നെ എന്തിനാ അശ്വതി പേടിക്കുന്നത്? ഞാനിപ്പോഴാണ് ശ്രദ്ധിച്ചു, സാധാരണ ബലേനോ വെച്ച് നോക്കുമ്പോൾ ഈ വണ്ടിക്ക് ഒരു ഇത്തിരി ഇത് കുറവുള്ള പോലെ എനിക്ക് തോന്നുന്നു. ഇനി എനിക്ക് തോന്നുന്നതാണോ ഇത്? എങ്ങോട്ടാ അശ്വതിക്ക് പോണ്ടേ?
നേരെ.
അപ്പൊ പോട്ടെ, ചേട്ടനെ നോക്കി ഇരിക്കരുത്, വണ്ടി വല്ലയിടത്തും പോകും കേട്ടാ.
ഉം, ഞാൻ
ഒന്ന് എത്തി നോക്കി അങ്ങോട്ട്.
ഏയ്.
ആ.